നവകേരള സദസ്സിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി തൊടിയൂരിൽ ഭവന സന്ദർശനം നടത്തി. തൊടിയൂർ പഞ്ചായത്ത് സംഘാടക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ഭവന സന്ദർശനം. കരുനാഗപ്പള്ളിയിൽ നടക്കുന്ന നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥമാണ് ഭവന സന്ദർശനം നടത്തിയത്. തൊടിയൂർ പഞ്ചായത്ത് സംഘാടക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. വീട് വീടാന്തരമുള്ള പ്രചരണത്തിന്റെ ഭാഗമായി 7 വർഷത്തെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമാക്കുന്ന നോട്ടീസ് നൽകി പരിപാടിക്ക് ക്ഷണിച്ചുകൊണ്ടായിരുന്നു സന്ദർശനം.
കേൾക്കുമ്പോൾ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
ചെറിയ തടസ്സങ്ങൾ.
ആ.
നമ്മളെ പാർട്ടി നമ്മൾ കൊച്ചുനാളിലെ തൊട്ട് കമ്മ്യൂണിസ്റ്റ് എന്ന് കേട്ട് മരിച്ചു കിടന്ന്, അല്ല, പാർട്ടി കമ്മ്യൂണിസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ മരിച്ച് ഇതാക്കുന്ന കൊച്ചുനാളിലെ മുതലേ.
കമ്മ്യൂണിസ്റ്റിന്റെ അല്ല, നമ്മൾ എന്തോ ആണ്. ആ.
അപ്പം അതുകൊണ്ട് നമുക്ക് പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പൊ ഈ ലാസ്റ്റ് 5 വർഷം ഈ തൃപ്തിക്കുറവെന്ന് പറയാൻ ചെറിയ അഭിപ്രായം ചിലത് അങ്ങനെ ചെയ്താൽ കൊള്ളായിരുന്നു ഇങ്ങനെ നമുക്കുണ്ടല്ലോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആൾക്കാരുടെ അഭിപ്രായമാണേ, നിങ്ങളുടെ വലിയ അഭിപ്രായമല്ല, നമ്മുടെ കുഞ്ഞു
ആ.
ആ, അതാണ് വേണ്ടത് നമുക്ക്.
ആൾക്കാരുടെ അഭിപ്രായങ്ങളാണ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മുടെ പാർട്ടി പിന്നെയും ഭരിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ജില്ലാ പഞ്ചായത്ത് അംഗം അനിൽ എസ് കല്ലേലി ഭാഗം, തൊടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, PK Balachandran, Rajeev തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഭവന സന്ദർശനം.
ഓരോ മേഖലയിലും, പ്രത്യേകിച്ച് ക്ഷേമ വികസന മേഖലയിൽ വലിയ കുതിച്ചുചാട്ടത്തിന് നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെന്റ് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ നേരിട്ട് കാണുന്നതിന് വേണ്ടി എത്തിച്ചേരുമ്പോൾ നമുക്ക് ഏറെ ആഹ്ലാദിക്കുവാൻ കഴിയും, അതിലേറെ അഭിമാനിക്കുവാൻ കഴിയും. കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യെയാണ് ഈ സദസ്സിനെ വരവേൽക്കുവാൻ കരുനാഗപ്പള്ളിയിലെ സുമനസ്സുകൾ തയ്യാറായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഭവന സന്ദർശനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ക്ഷണക്കത്ത് നേരിട്ട് നൽകി ഈ കേരള സദസ്സുമായി, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള ബ്രോഷറുമായിട്ടാണ് ഞങ്ങൾ വീടുകൾ സന്ദർശിക്കുന്നത്.
News bureau, Karunagappally.